ബ്രഹ്മോസിന് ശേഷം റഷ്യ ഇന്ത്യക്ക് നൽകുന്ന രണ്ടാമത്തെ വജ്രായുധത്തിന്റെ പേര് തന്നെ വാൾ എന്നാണ്. പാക്കികളുടെ അവസാനം കാണാൻ ഇന്ത്യക്കിനി ബ്രഹ്മോസിനൊപ്പം റഷ്യയുടെ I N S Tamal എന്ന കപ്പലും. ബ്രഹ്മോസ് പോലെ തന്നെ ചില്ലറക്കാരനല്ല തമാൽ. ആക്രമണപരവും പ്രതിരോധപരവുമായ ഫയർ പവർ നൽകുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്ന ഷിൽ മിസൈൽ സംവിധാനങ്ങളും തമലിൽ ഉൾപ്പെടുന്നു. കടലിനടിയിലെ യുദ്ധത്തിനായി അതിൽ അന്തർവാഹിനി വിരുദ്ധ ടോർപിഡോകളും റോക്കറ്റ് ലോഞ്ചറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ദൗത്യങ്ങൾക്കിടയിൽ അതിന്റെ വ്യാപ്തിയും വൈവിധ്യവും വർദ്ധിപ്പിക്കുന്നതിന് ഒരു മൾട്ടി റോൾ ഹെലികോപ്റ്ററായി പ്രവർത്തിക്കാൻ ഈ കപ്പലിന് സാധിക്കും. പഹൽഗാമിൽ അടുത്തിടെയുണ്ടായ ഭീകര ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിർണായക നീക്കവുമായി ഭാരതത്തിന്റെ സുഹൃത്ത് റഷ്യ. റഷ്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലായ I N S Tamal നാവികസേനയിൽ ഉൾപ്പെടുത്തി ഭാരതത്തിന്റെ സമുദ്രശക്തി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. റഷ്യയിലെ പ്രശസ്തമായ യാന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ച മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരമുള്ള ഫ്രിഗേറ്റ് ഒരു മാസത്തിനുള്ളിൽ കലിൻഗ്രാഡിൽ നിന്നും ഇന്ത്യക്ക് ഔദ്യോഗികമായി കൈമാറുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ഒപ്പുവെച്ച വിശാലമായ ഇന്തോ റഷ്യൻ പ്രതിരോധ കരാറിന്റെ ഭാഗമാണ് ഈ ഫ്രിഗേറ്റുകളുടെ ഏറ്റെടുക്കൽ. ഈ കരാറിന്റെ കീഴിൽ നാല് മെച്ചപ്പെടുത്തിയ ക്രിവാക് ത്രീ ക്ലാസ് ഫ്രിഗേറ്റുകൾ വാങ്ങാനാണ് ഇന്ത്യ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യ സന്ദർശിച്ച വേളയിൽ ഇവ കമ്മീഷൻ ചെയ്യപ്പെട്ടിരുന്നു. I N S Tamal ഉൾപ്പെടെ ആദ്യ രണ്ടെണ്ണം റഷ്യയിൽ നിന്ന് ഏകദേശം എണ്ണായിരം കോടി രൂപയ്ക്കാണ് വാങ്ങുന്നത്. ബാക്കിയുള്ള രണ്ടെണ്ണം ട്രിപ്പുട്ട് തെവസ്യ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഒരു സാങ്കേതിക വിദ്യ കൈമാറ്റ കരാറിലൂടെ നിർമ്മാണത്തിലാണ്. ഏകദേശം പതിമൂവായിരം കോടി രൂപ ചിലവ് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുദ്ധക്കപ്പൽ മാത്രമല്ല, അതിന്റെ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ റഷ്യ ഇന്ത്യക്ക് നൽകുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. I N S Tamal മുപ്പത് നോട്ട്, അതായത് ഏകദേശം അൻപത്തിയഞ്ച് കിലോമീറ്റർ മണിക്കൂറിൽ സഞ്ചരിക്കാനും ഒരു വിന്യാസത്തിൽ മൂവായിരം കിലോമീറ്റർ പരിധിയിൽ പ്രവർത്തിക്കാനും പ്രാപ്തമാണ്. വാൾ എന്നർത്ഥം വരുന്ന തമാൽ എന്ന പേര് കപ്പലിന്റെ ആക്രമണാത്മകവും തന്ത്രപരവുമായ കഴിവിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നിലവിൽ ഫ്രിഗേറ്റ് അതിന്റെ നിർമ്മാണ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. റഷ്യയുടെ കർശനമായ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധനകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിന് ശേഷം തുറമുഖത്തും കടലിലും അധിഷ്ഠിതമായ പരീക്ഷണങ്ങൾ നടക്കും. അടുത്ത കുറച്ചു ദിവസങ്ങൾ ഈ വിലയിരുത്തലുകൾ തുടരുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. റഡാർ ദൃശ്യപരത കുറയ്ക്കുന്നതിനായി സ്റ്റെൽത്ത് സവിശേഷതകളോടെ നിർമ്മിച്ച തമാൽ എന്ന കപ്പൽ ആധുനിക സമുദ്ര സംഘർഷ സാഹചര്യങ്ങളിൽ അതിജീവനത്തിനും ഫലപ്രാപ്തിക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഇന്ത്യ റഷ്യൻ പ്രതിരോധ കരാറിന്റെ ഒരു പ്രധാന ഘടകമാണിത്. ഈ കരാറിന്റെ കീഴിൽ നാല് തൽവാർ ക്ലാസ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കും. ഇതിൽ രണ്ടെണ്ണം റഷ്യയിലും രണ്ടെണ്ണം സാങ്കേതിക വിദ്യ കൈമാറ്റ കരാർ പ്രകാരം ഇന്ത്യയിലുമാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി അറുപത് യുദ്ധക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കുക എന്നതാണ് നാവികസേന ലക്ഷ്യമിടുന്നത്. സേനയുടെ മിക്ക യുദ്ധക്കപ്പലുകളും അപ്പോഴേക്കും കാലഹരണപ്പെടും എന്നാണ് കണക്ക് കൂട്ടുന്നത്. നിലവിൽ നൂറ്റി മുപ്പത് യുദ്ധക്കപ്പലുകളും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളുമാണ് നാവികസേനയ്ക്കുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നു കയറാൻ നോക്കുന്ന ചൈനയ്ക്ക് നിലവിൽ മുന്നൂറ്റി എഴുപത് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളുമാണ് ഉള്ളത്. News desk Karma News.